ലോകം വിറങ്ങലിച്ച ഭീകരാക്രമണത്തെ തുടർന്ന് നമ്മുടെ രാജ്യം ദുഃഖമാചരിക്കുമ്പോൾ പിണറായിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ ഓഫീസ് ഉദ്ഘാടന മാമാങ്കത്തിന്റെ ആഘോഷ തിമിർപ്പിലാണ്. 130 കോടി രൂപ ചെലവിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതായിരിക്കുന്നു. ജീവിച്ചിരിക്കുന്ന VS Achuthanandan എങ്ങാനും ബോധമുണ്ടെങ്കിൽ ഇക്കാര്യം ആരെങ്കിലും അറിയിച്ചാൽ ആ ഉള്ള ബോധം പോകും എന്നത് തീർച്ചയാണ്. കൂടാതെ EMS, AKG, Chadayan Govindan തുടങ്ങിയവർ ആരെങ്കിലും ഒരു നിമിഷത്തേക്ക് എഴുന്നേറ്റ് വരാൻ കഴിയുന്നുണ്ടെങ്കിൽ കക്കൂസിൽ മുക്കിയ ചൂലുകൊണ്ട് തല്ലുമായിരുന്നു ഇവരെ. കാരണം ഇതൊന്നുമല്ല അവർ പഠിപ്പിച്ച കമ്മ്യൂണിസം. ഇപ്പോൾ കാണുന്നത് പിണറായി വിജയൻ എന്ന മുതലാളി തൻ്റെ കുടുംബത്തിൻ്റെ കൂടി താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് കള്ളപ്പണക്കാരുടെ സഹായത്തോടെയും കൂടി കെട്ടിപ്പൊക്കിയ മണിമാളികയാണ്. ഇതേത് കുഞ്ഞിനും അറിയാം. പിണറായിയുടെ കുടുംബാധിപത്യമാണ് അവിടെ കണ്ടത്. ദേശീയ സെക്രട്ടറി MA ബേബിയെ നോക്കുകുത്തിയാക്കിയിട്ടുള്ള ഒരു ഉദ്ഘാടനത്തിൽ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനെയും അങ്ങ് അകറ്റി നിർത്തി. ഇത് ഇടതുപക്ഷ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു കാഴ്ചയാണ്. ഇത് പിണറായി വിജയന്റെ കള്ളപ്പണ ഇടപാടിന്റെ ചരിത്ര സ്മാരകമായി നിലകൊള്ളുമെന്നത് കേരളം പറഞ്ഞു വെച്ചിരിക്കുന്നു. അത് എന്തുമായിക്കൊള്ളട്ടെ, അതിനുള്ള ശിക്ഷയെല്ലാം പിന്നാലെ വരുന്നുണ്ട്. എന്നാൽ ഈ രാജ്യത്തിന് ദുഃഖത്തിന് പുല്ലുവില പോലും നൽകാതെ കുടുംബസമേതം ഉദ്ഘാടന മാമാങ്കം ആഘോഷിക്കുന്ന പിണറായി വിജയനെ കണ്ട് കേരളം പുച്ഛിച്ച് തലതാഴ്ത്തിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. അതിന് തക്ക സമയത്ത് തന്നെ കോൺഗ്രസിന്റെ പാലക്കാട് MLA Rahul Mankoottam വേണ്ടതുപോലെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യ എന്ന നമ്മുടെ ഈ രാജ്യം ഒരു ഭീകരാക്രമണത്തിൽ വിറച്ച് വിറങ്ങലിച്ച് വേദനിച്ച് നിൽക്കുമ്പോൾ ഇതുപോലൊരു ഉദ്ഘാടന മാമാങ്കം നടത്താൻ നാണമുണ്ടോ കമ്മ്യൂണിസ്റ്റുകാരാ? നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടാകില്ല എന്നറിയാം. ചോറിങ്ങും കൂറങ്ങും എന്ന് പണ്ടേ നിങ്ങൾ ചൈനയുടെ കാര്യത്തിൽ തെളിയിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോഴിതാ വീണ്ടും അത് തെളിയിച്ചിരിക്കുന്നു. നിരായുധരായ മനുഷ്യരെ സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളും നോക്കി നിൽക്കെ വെടിവെച്ചിട്ടത് കണ്ടു നിൽക്കേണ്ടി വന്ന മനുഷ്യന്റെ ചിത്രം ഒരു തവണയെങ്കിലും നോക്കിയ ഒരു മനുഷ്യനും ഈ ദിവസം ചിരിക്കാനോ ആഘോഷിക്കാനോ കഴിയില്ല. ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളി കൂടിയുണ്ട് എന്ന് നിങ്ങൾ മറന്നുപോയോ? ലോകം മുഴുവൻ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ദുഃഖമറിയിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടന മഹാമഹം നടത്തിയ CPM-ന് നല്ല നമസ്കാരം. നിങ്ങൾക്ക് രാജ്യസ്നേഹമോ മനുഷ്യത്വമോ ഇല്ല എന്ന് അറിയാം. ഒരൽപ്പം ഔചിത്യം പോലും ഇല്ലാതെ പോയല്ലോ. നിങ്ങൾക്ക് ഈ രാജ്യത്തോടും രാജ്യത്തെ മനുഷ്യരോടും എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടോ കമ്മ്യൂണിസ്റ്റുകാരാ എന്ന ചോദ്യത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടം MLA വരികൾ അവസാനിപ്പിക്കുന്നത്. സത്യത്തിൽ ഈ ചോദ്യത്തിന് പിണറായിക്കും CPM-നും ഉത്തരമൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവർ അങ്ങനെയാണ്. രാജ്യത്തോടോ രാജ്യത്തെ ജനങ്ങളോടോ ഒരു പ്രതിബദ്ധതയും ഇല്ലാത്തവരാണ് CPM-കാർ. ആ പാർട്ടിയോട് മാത്രമാണ് അതുള്ളത്. എന്നാൽ ഇപ്പോൾ അതും മറ്റ് ബൂർഷകളോടും സ്വന്തം കുടുംബത്തോടും മാത്രമായി മാറി അല്ലെങ്കിൽ മാറ്റിയെടുത്തു പിണറായി എന്നതാണ് സത്യം. പിന്നെന്ത് ഭീകരാക്രമണം, എന്ത് രാജ്യസ്നേഹം?